അക്ബർ സ്നേഹക്കൂട്. കോട്ടയത്ത് ഒരു പോലീസുകാരനെ ചവിട്ടിക്കൊന്നു ഒരു ക്രിമിനൽ. ഏറ്റവും പുതിയ വാർത്തയാണ്. കേരളത്തിൽ ദിനേന നടക്കുന്ന കൊലപാതക പരമ്പരകളിൽ ഏറ്റവും അവസാനത്തേത് വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ്. പോലീസുകാരനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവൻ അയാളെ ചവിട്ടിക്കൊന്നത്. അപ്പോൾ കേരളം എങ്ങോട്ട് പോകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചന കൂടിയാണ് ഈ കൊലപാതകം. ക്രമസമാധാന ചുമതലയുള്ള ഒരു പോലീസുകാരന് പോലും, ഫോഴ്സിലുള്ള ഒരാൾക്ക് പോലും ഇതാണ് ഗതിയെങ്കിൽ സാധാരണക്കാരുടെ കാര്യം കട്ടപ്പുകയാണ്. ഇവിടെ ഭരണമുണ്ട്, നിയമമുണ്ട്, ജനാധിപത്യം പുഷ്കലമായി പൂത്ത് തളിർത്ത് നിൽക്കുന്നു. പക്ഷേ കേരളം ഒരു ഭ്രാന്താലയമാണ്. അതൊരു സത്യമാണ്. ആ സത്യം അംഗീകരിക്കാതിരിക്കാൻ നിർവാഹമില്ല. മാരകമായ വിപത്തിലേക്ക് കേരളം പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തെ പിടികൂടിയിരിക്കുന്നത് മൂന്ന് മാരക ലഹരികളാണ്. അതിലൊന്നാം സ്ഥാനത്ത് മദ്യം കൊണ്ട് മാത്രമേ ഖജനാവ് നിറയ്ക്കുള്ളൂ എന്ന് വാശി പിടിക്കുന്ന കേരളത്തിലെ രാഷ്ട്രീയക്കാർ. അവരാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കുറേ കാലമായിട്ട്. അതിനവർ കൊടുക്കേണ്ടി വരുന്ന വില മനുഷ്യജീവനുകളാണ്. അതവർക്ക് പ്രശ്നമല്ല. They won't bother about it. അവർക്ക് ഖജനാവിൽ പൈസ വരണം. ആ പൈസ കൊണ്ട് അവർ ദൂർത്തടിക്കും. അതിൽ കാരണം രാഷ്ട്രീയം കച്ചവടമാണല്ലോ, കച്ചവടക്കാരാണല്ലോ ഇവരൊക്കെ, പക്ക ബിസിനസ്സുകാരാണ്. ഒന്നുമില്ലാതെ രാഷ്ട്രീയത്തിലേക്ക് വന്ന ഇവന്മാരിൽ പലരുമല്ല, 90% കോടീശ്വരന്മാരാണ്. നമുക്കൊക്കെ അതറിയാം. എന്നാലും നമ്മൾ അവർക്ക് തന്നെ കുത്തും. കാരണം വേറെ ആൾട്ടർനേറ്റ് ഇല്ലല്ലോ. We don't have a choice. നമുക്ക് മറ്റൊരു ചോയ്സ് ഇല്ല ഇവിടെ. പ്രിയപ്പെട്ടവരെ, മദ്യം, മയക്കുമരുന്ന് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, LSD, MDMA, വിവിധ തരം ക്യാപ്സൂളുകൾ, മരുന്നുകൾ, ഈ മനുഷ്യനെ ഭ്രാന്താക്കുന്ന മരുന്നുകൾ, കഞ്ചാവ്, മർജുവാന, ഹാഷിഷ്, ഹെറോയിന്, അങ്ങനെ നിരവധി സംഗതികൾ കേരളത്തിലെ യുവാക്കളെയും ചെറിയ കുട്ടികളെ പോലും അതിമാരകമാം വിധം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇവിടെ ഭ്രാന്തായിക്കൊണ്ടിരിക്കുക. അത് ഏറ്റവും വലിയൊരു തമാശ എന്താന്ന് പറഞ്ഞാൽ, ഏറ്റവും കൂടുതൽ ആരാധനാലയങ്ങൾ ഉള്ളത് കേരളത്തിലാണ്. അത് എല്ലാ മതസമൂഹങ്ങൾക്കും ഇഷ്ടം പോലെയാണ്, ഇഷ്ടം പോലെ ആരാധനാലയങ്ങളാണ്. അത് പോരാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഓരോ സംഘടനകൾ, ഓരോ വിഭാഗത്തിലും നിരവധി സംഘടനകൾ, ഓരോ സംഘടനയ്ക്കും ആരാധനാലയങ്ങൾ. ഒരു ചർച്ച് ഉണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് വേറൊരു സംഘടനയുടെ ഒരു ചർച്ച്, അതിൻ്റെ അപ്പുറത്ത് അതേ സമൂഹത്തിലെ മതത്തിലെ മറ്റൊരു സംഘടനയ്ക്ക് ഒരു ചർച്ച്. പള്ളിയാണെങ്കിൽ സുന്നിപ്പള്ളി, ഷാഫി പള്ളി, ഷിയ പള്ളി, ഖാദിയാനി പള്ളി, പിന്നെ ജമാഅത്തെ ഇസ്ലാമി പള്ളി. സലഫിയിൽ തന്നെ വേറെ 2 ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിനൊരു പള്ളി, ഈ ഗ്രൂപ്പിനൊരു പള്ളി. സുന്നിയിലൊരു 5-8 ഗ്രൂപ്പുണ്ട്. അങ്ങനെ ഇത്രയൊക്കെ ആരാധനാലയങ്ങളും അമ്പലങ്ങളും ചർച്ചുകളും മതങ്ങളും മതപ്രവർത്തനങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ട് കേരളം ഇങ്ങനൊരു ഭ്രാന്തമായൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു എന്നത് വളരെ ഗൗരവതരമായി ഓരോ മലയാളിയും ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നിങ്ങൾക്കറിയാം, കുറേ കുട്ടികൾ കൂടെ ഒരു കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിയെ ക്ലോസറ്റ് നക്കിച്ചു. ആ കുട്ടി പോയി ആത്മഹത്യ ചെയ്തു. പെങ്ങളുടെ പിഞ്ചു 2 വയസ്സായ കുഞ്ഞിനെ അമ്മാവൻ എറിഞ്ഞു കൊന്നു, കിണറ്റിലേക്ക് എറിഞ്ഞു കൊന്നു. ജാമ്യത്തിൽ ഇറങ്ങിയ കൊലപാതക കേസിൽ ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിയവൻ ഇറങ്ങിയ അന്ന് മുതൽ നേരത്തെ കൊന്നവരുടെ ബന്ധുക്കളെ മുഴുവൻ കൊല്ലുമെന്ന് അവൻ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. ആ പാവപ്പെട്ട പെൺകുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞിട്ട് പോലീസുകാരത് അവഗണിച്ചു, അവരെ കൊന്നു. ഇപ്പോൾ പോലീസുകാർക്ക് തന്നെ പണി കിട്ടി. വേറൊരു ക്രിമിനൽ ഒരു നല്ല പോലീസുകാരനെ, ഒരു പോലീസുകാരൻ്റെ ധർമ്മമാണ് യൂണിഫോമിലാണെങ്കിലും അല്ലെങ്കിൽ അയാളൊരു പോലീസുകാരനാണ്. അപ്പോൾ ഒരു ബഹളം കണ്ടപ്പോൾ അയാൾ അവിടെ പോയി അയാളെ കൊന്നു, ചവിട്ടി കൊന്നു പരസ്യമായിട്ട്. മദ്യം മയക്കുമരുന്നിൻ്റെ പിടിയിലാണ് കേരളീയ സമൂഹം. മതങ്ങളെല്ലാം അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ്. അല്ലെങ്കിലും മതങ്ങളൊന്നും ഒരിക്കലും വിജയിച്ചിട്ടില്ല. മതങ്ങളാകെ വിജയിച്ചിട്ടുള്ളത് അവരുടെ മതത്തിൽ ആളുകളെ ചേർക്കാൻ വേണ്ടിയാണ്. യേശുക്രിസ്തുവിൻ്റെ വിശ്രുതമായൊരു വചനമുണ്ട്, അല്ലയോ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ആ കഷ്ടം, നിങ്ങൾ കരയും കടലും കടന്ന് ആളുകളെ നിങ്ങളുടെ മതത്തിൽ ചേർക്കുന്നു, എന്നിട്ട് നിങ്ങൾ അവരെ നിങ്ങളെക്കാൾ ഇരട്ടി നരകയോഗ്യരാക്കുന്നു.
അപ്പം മതം ആകെ ചെയ്തത് ഇത്രയും കാലം ഇവിടെ എന്താ? മതം എന്ന ആ ഒരു സംഘടനയിലേക്ക്, it is like a political organisation, more than a political organisation, power ഓർഗനൈസേഷനാണ്. അതിലേക്ക് ആളുകളെ ചേർത്തുക, അത്രയേ ഉള്ളൂ, ബസ്. എന്നിട്ട് ആൾബലം വെച്ച് വില പറഞ്ഞ് അതിൻ്റെ അപ്പുറത്ത് മനുഷ്യർക്ക് എന്ത് ഗുണമാണ് ഇവിടുത്തെ മതങ്ങൾ കൊണ്ടുണ്ടായിട്ടുള്ളത്? ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു സാന്ദർഭികമായിട്ട് പറയുകയാണ്, മദ്യം നിരോധിച്ച ഒരു മതം നമുക്കെല്ലാം അറിയാം. മതപരമായിട്ട് തന്നെ അതിൻ്റെ നിരോധനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മദ്യം. മദ്യം പാടില്ല എന്ന് പറഞ്ഞ ആ മതത്തിൽപ്പെട്ട ആളുകൾ, അവർക്ക് മതമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടെ വിഷയം. എന്നാൽ അവർക്കൊക്കെ ജന്മം കൊണ്ട് അവരാ മതത്തിൻ്റെ ആളുകളാണ്, അവരൊക്കെ പള്ളിയിൽ പോകുന്നവരാണ്, സാമാന്യ മതമൊക്കെ അവരുടെ ജീവിതത്തിലുണ്ട്. മയക്കുമരുന്ന് കേസുകളിൽ ഇന്ന് കേരളത്തിൽ പിടിക്കപ്പെടുന്ന മയക്കുമരുന്ന് കേസുകളിൽ 10 ആളെ പിടിച്ചാൽ 8 ആളുടെ പേര് നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു പ്രത്യേക മതവുമായി ബന്ധപ്പെട്ട ആളുകളുടെ പേരാണ്. അത് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടറിയോ? അവിടെ മദ്യം ലഹരിയാണ്, അത് പാടില്ല എന്ന് നിരോധിച്ചൊരു മതത്തിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ, എന്നുവെച്ചാൽ ചെറിയ 5-4 വയസ്സ് മുതൽ മതം കുത്തിവെക്കുന്ന, മതം തലയിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ക്രൈമിൽ പിടിക്കപ്പെടുന്ന ആളുകൾ. എന്തുകൊണ്ട്? ഞാൻ ഒരു പ്രത്യേക മതത്തെ ഇത് ചെയ്യല്ല. കുറ്റവാളികളും ക്രിമിനലുകളും അവർക്ക് മതമില്ല, അവരെല്ലാറ്റിലും ഉണ്ട്. പക്ഷേ എൻ്റെ ക്വസ്റ്റ്യൻ, ഇത്രയും കുഞ്ഞുനാൾ മുതൽ മതം കുത്തിവെച്ചിട്ടും ആഴ്ചയിൽ എന്തായാലും നിർബന്ധമായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ പോയിരിക്കും അവിടെ ആരാധനാലയത്തിൽ, ഒരു മതവുമില്ലാത്തവനും. എന്നിട്ടും എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? പ്രിയപ്പെട്ടവരെ, വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. മതാതീതമായി നമ്മൾ ചിന്തിക്കണം. എന്നാൽ മതമൊക്കെ ഇല്ലാതായത് ശരിയാവുമോ? ഒരിക്കലുമില്ല. അതുമല്ല പരിഹാരം. ഇവിടെ ഇതിനൊരൊറ്റ പരിഹാരമേ ഉള്ളൂ. നമ്മുടെ മക്കൾക്ക്, പുതിയ തലമുറയ്ക്കെങ്കിലും നിങ്ങൾ ആത്മീയത നൽകുക. മതമല്ല കേട്ടോ, മതമല്ല ആത്മീയത. മതം ആത്മീയതയുടെ ശത്രുവാണ്, ശത്രുപക്ഷത്താണ്.
യേശുവിൻ്റെ ശത്രുപക്ഷത്തായിരുന്നു യഹൂദമതം. അത് മതമായിരുന്നു. യേശു ആത്മീയതയാണ് പറഞ്ഞത്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാണ് ഞാൻ. യേശു മതം ഉണ്ടാക്കിയിട്ടുമില്ലല്ലോ. യേശുവിൻ്റെ പേരിൽ പിന്നീട് മതമുണ്ടായി. അതും ശക്തമായ പൗരോഹിത്യം തന്നെയാണ്, അതും മതമാണ്. അപ്പോൾ ഇവിടെ ആത്മീയതയാണ് നമുക്ക് വേണ്ടത്. അത് മതാതീതമായ ആത്മീയത. ആത്മീയതയ്ക്ക് മതമില്ല കേട്ടോ. കാരണം ആത്മീയത എന്ന് പറയുന്നത് എന്താ? ആത്മീയത ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ആത്മീയത മതാതീതമായ എന്ന് വെച്ചാൽ ആത്മീയതയിൽ മാനവികതയാണുള്ളത്. സമ്പൂർണമായ മാനവികതയാണ് ആത്മീയതയുടെ അടയാളം. മതങ്ങളിൽ മാനവികതയില്ല, വെറുതെ പറയാണ്. മതങ്ങളിൽ കുറേ ജാതികളുണ്ട്, കുറേ വിഭാഗങ്ങളുണ്ട്, സെക്റ്റുകളുണ്ട്. പിന്നെ ഇതര മതസ്ഥരൊക്കെ ശത്രുക്കളായിട്ട് ഡിക്ലെയർ ചെയ്യും. അവരുടെ ദൈവങ്ങൾ ശത്രുക്കളാണ്, അവരുടെ രീതി, അവരുടെ സംസ്കാരം, ഇതൊക്കെ ഈ മതത്തിൻ്റെ ശത്രുവാണ്. ഓരോ മതത്തിനും ഇതര മതം ശത്രുപക്ഷത്താണ്. വെറുതെ മതസൗഹാർദ്ദമൊക്കെ പറയുകയാണ്, അതൊക്കെ നാടകമാണ്. പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, നമുക്ക് പുതിയ തലമുറയ്ക്ക് ആത്മീയതയാണ് നൽകേണ്ടത്. മാനവികത. മാനവികത കേവലമായ പദാർത്ഥവാദത്തിൽ മാനവികതയില്ല, ഇല്ലല്ലോ, അതിൽ മാനവികതയേ ഇല്ല. ആത്മീയതയാണ് വേണ്ടത്. ആത്മീയത നമ്മൾ പകർന്നു നൽകണം. രണ്ടാമത്തത്, ഈ ജീവിതം എന്ന് പറയുന്നത് ഇവിടെ ഈ പ്രപഞ്ചം, ഈ കാണുന്നതെല്ലാം എല്ലാവർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്, എല്ലാവർക്കും. അത് അംഗീകരിച്ചുകൊണ്ട് കുറച്ച് കാലം ആരോഗ്യത്തോടുകൂടി, ബോധത്തോടുകൂടി, ബോധ്യത്തോടുകൂടി നമുക്ക് ആസ്വദിക്കേണ്ടതെല്ലാം ആസ്വദിച്ച് ജീവിക്കേണ്ടത്, അതാണ് ജീവിതം. അതാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക് പകർന്നു നൽകേണ്ടത്. ആരോഗ്യബോധം, ശാരീരികമായ ആരോഗ്യം, ഫിസിക്കലായിട്ടുള്ള health conscious, mental health and spiritual blissfulness. ഇത് മൂന്നും പകർന്ന് നൽകണമെന്നുണ്ടെങ്കിൽ മതഭ്രാന്തിൽ നിന്നും ഈ രാഷ്ട്രീയ ഭ്രാന്തിൽ നിന്നൊക്കെ മാറി നിൽക്കണം. മൂന്ന് തരം ലഹരിയിലാണ് കേരളം. ഒന്ന് രാഷ്ട്രീയ ലഹരി, ഫസ്റ്റ്. രാഷ്ട്രീയ ലഹരിയിൽ വിയോജിക്കുന്നവനെ 58, 60, 70 കഷ്ണമാക്കി വെട്ടാൻ ആഹ്വാനം ചെയ്യും. അടുത്തത് മദ്യലഹരി, മദ്യം മയക്കുമരുന്ന്. മൂന്നാമത്തത് മതലഹരി. മതലഹരിയുമായി ബന്ധപ്പെട്ട് മന്ത്രവാദം, ജ്യോത്സ്യം എല്ലാത്തിലും വരും. ഒരുപാട് സംഗതികൾ ഈ മതലഹരിയിൽ വരും. പിന്നെ ഇതര മതസ്ഥരെ ഇല്ലാതാക്കൽ, ഇതെല്ലാം നാശമാണ്. അതുകൊണ്ട് ശുദ്ധമായ ആത്മീയത, അത് കരിക്കുലം തന്നെ നമ്മുടെ മാറ്റേണ്ടതുണ്ട്. വിദ്യാഭ്യാസ സമ്പ്രദായം പൊളിച്ചെഴുതണം നമ്മുടെ. അതിൽ ആത്മീയത ഉൾക്കൊള്ളിക്കണം, മാനവികത ഉൾക്കൊള്ളിക്കണം, നമ്മൾ ഒന്നാണെന്ന ആശയം, അതുപോലെ ജീവിതം എന്താണെന്ന് പഠിപ്പിക്കണം, എന്തിനാണ് what is life എന്ന് പഠിപ്പിക്കണം, എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കണം, സഹജീവികൾക്കുടെ അവകാശം എന്താണെന്ന് പഠിപ്പിക്കണം. സ്വന്തം അവകാശം പഠിക്കുന്നതിനേക്കാളേറെ വളരുന്ന തലമുറയ്ക്ക് സഹജീവിയുടെ അവകാശം പഠിപ്പിക്കണം. നിന്റെ സുഖം അന്യന്റെ ദുഃഖമാവരുത് എന്ന് പഠിപ്പിക്കണം. നിന്റെ സന്തോഷം അന്യന്റെ സന്താപമാകരുത് എന്ന് പഠിപ്പിക്കണം. നിന്റെ ആഹ്ലാദം സഹജീവിയുടെ ദുരന്തമാവരുത് എന്ന് പഠിപ്പിക്കണം. അപ്പം അങ്ങനൊരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ സയൻസ് പഠിപ്പിക്കുന്നതിനോടൊപ്പം മതം പഠിപ്പിക്കാതെ ആത്മീയത പഠിപ്പിക്കണം. മത കേന്ദ്രങ്ങളെല്ലാം സാംസ്കാരിക കേന്ദ്രങ്ങളായിട്ട് മാറണം പതുക്കെ പതുക്കെ. അല്ലെങ്കിൽ കേരളം നശിച്ചു പോകും. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ സത്യമാണെന്ന് മലയാളി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസത്തെയും പത്രവാർത്തകൾ. പ്രിയപ്പെട്ടവരെ, വേദന കൊണ്ടാണ് ഞാനിതൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഓരോരുത്തരും കേരളം നന്നാക്കാൻ ഇറങ്ങണ്ട. ഞാൻ എന്റെ കുടുംബത്തെ ഈ സന്ദേശം കൈമാറുക, എന്റെ മക്കൾക്ക്, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മക്കൾക്ക്. നമ്മളത് ചെയ്താൽ ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന് പറഞ്ഞ പോലെ purification begins at home. Thank you very much. Akbar Snehakkoodu.